വന്യമൃഗശല്യത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് റാന്നി വടശ്ശേരിക്കരയിലെ കർഷകർ. ആനയ്ക്കും പുലിക്കും പുറമെ കടുവയുടെ സാന്നിധ്യമാണ് ഇപ്പോൾ പ്രദേശത്തെ ഭീതിയിലാഴ്ത്തിയിരിക്കുന്നത്. അടിയന്തരമായി വന്യമൃഗശല്യത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
തലനാരിഴയ്ക്കാണ് പലരും വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് രക്ഷപ്പെടുന്നത്. പുലിയും ആനയും കാട്ടുപോത്തുമാണ് നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ കടുവയും.
1.5-2 വർഷത്തിന് മുമ്പേ എൻ്റെ വീട്ടിൽ വന്നൊരു ആടിനെ 3 കുട്ടികൾ പിടിച്ചു. പിന്നെ ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇവിടെ ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ആനയും പന്നിയും കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമായി. വീടിന് തൊട്ടടുത്ത് വരെ ആനയെത്തുന്നു.
വന്യജീവി ശല്യം രൂക്ഷ. സന്ധ്യ കഴിഞ്ഞാൽ ഞങ്ങൾക്ക് മുറ്റത്ത് പോലും ഇറങ്ങാൻ വയ്യാത്ത അവസ്ഥയാണ്. പിന്നെ ഒരാശുപത്രി കേസുണ്ട്, പോകാനൊക്കില്ല. ഈ കഴിഞ്ഞ ദിവസം കുമ്പളത്താമൺ റോഡ് വടശ്ശേരിക്ക് പോയ വഴിക്ക് എൻ്റെ ജ്യേഷ്ഠ മകനെ ആന ഓടിച്ച്, ബൈക്കേ വന്ന ആന തിരിഞ്ഞു, അവൻ ഓടി രക്ഷപ്പെട്ടു.
ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് സ്വകാര്യ വ്യക്തിയുടെ പോത്തിനെ കടുവ ആക്രമിച്ചു കൊന്നത്. കടുവ തന്നെയെന്ന് വനം വകുപ്പും സ്ഥിരീകരിച്ചു. ഇതോടെയാണ് ആശങ്ക വർദ്ധിച്ചത്. പ്രദേശത്ത് കൂട് സ്ഥാപിച്ച് കടുവയെ പിടികൂടാനുള്ള നീക്കമാണ് വനം വകുപ്പിന്റേത്. Kairali News, Pathanamthitta.